രാവിലെ കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലഞ്ച് റെസിപ്പിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് biriyani റൈസാണ്. ഇത് കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ബസുമതി റൈസ് വേണമെങ്കിലും എടുക്കാം. ഇത് രണ്ട് കപ്പ് വെള്ളത്തിൽ കുറച്ച് ടൈം ഒന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുന്ന ആ ടൈം ആകുമ്പോഴേക്ക് നമുക്കിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വേവിക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗം വെന്താൽ മാത്രം മതി. ഇനി ഒരു അരിപ്പയിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്ക് ഇതിലേക്ക് കറുവപ്പട്ടയും മൂന്ന് ഗ്രാമ്പുവും ബേ ലീവ്സും പെരിഞ്ചീരകം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചെറുതായി അരിഞ്ഞതും മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഒന്ന് കീറിയിട്ട് കൊടുത്തു. ഇനി ഒരു അര സവാളയാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടണം. കളറൊന്നും മാറണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സവാള ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ക്യാബേജ് അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. ഒന്ന് വഴറ്റുക. ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വെജിറ്റബിൾസൊക്കെ ഒരു സൈഡിലേക്കൊന്ന് നീക്കി വെക്കാം. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് രണ്ട് മുട്ടയാണ് പൊട്ടിച്ച് ഒഴിക്കുന്നത്. മുട്ട ഒന്ന് നമുക്ക് വറുത്ത് എടുക്കണം. അപ്പോൾ മുട്ടയിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതേപോലെ നന്നായിട്ട് ഒന്ന് റോസ്റ്റായിട്ട് കിട്ടണം. ഈ വെജിറ്റബിളും കൂടെ ചേർത്ത് ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അര ടൊമാറ്റോ കട്ട് ചെയ്തത് അതിൻ്റെ പൾപ്പൊക്കെ ഒന്ന് നീക്കിയതിന് ശേഷം ഒന്ന് പിഴിഞ്ഞതാണ്. ഇതിലേക്ക് ക്യാപ്സിക്കവും അര അരയാണ്, അതും ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം.
അപ്പോൾ എല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് ഒട്ടും കട്ട കെട്ടിയിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇങ്ങനെ കുത്തി ഇളക്കരുത്, അടിയിൽ നിന്ന് ഇങ്ങനെ പൊക്കി ഇങ്ങനെ ഇളക്കിയാൽ മാത്രം മതി. അപ്പോൾ വളരെ പെട്ടെന്ന് രുചികരമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെജ് ബിരിയാണിയാണ്. നല്ല ചൂടോടുകൂടി നമുക്കിതൊരു ലഞ്ച് ബോക്സിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ തൈരോ അതേപോലെ നാരങ്ങ അച്ചാറോ ഒക്കെ കൊടുത്തു വിടാവുന്നതാണ്. അപ്പോൾ ഇത് തന്നെയാണെന്ന് പറഞ്ഞാലും കുട്ടികൾക്ക് വളരെ ഇഷ്ടമാകും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെ രാവിലെ ടൈമില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thank you for watching. Bye.